തമിഴ്നാട്ടിൽ തലൈവർ ചിത്രത്തിന് വരെ മറികടന്നുകൊണ്ട് മലയാള ചിത്രമായ മഞ്ഞുമ്മൽ ഹോ Manjummel boys. Hello friends, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പറയുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ജാനേമൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ചിദംബരം ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിനാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം കേരളത്തിൽ എന്ന പോലെ തന്നെ തമിഴ്നാട്ടിലും തരംഗമാവുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ചിത്രത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് കണ്ട് തമിഴ് സിനിമാ പ്രേമികളടക്കം കണ്ണു തള്ളിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. കാരണം അവിടുത്തെ തലൈവർ ചിത്രം ബത്തിനെ വരെ കഴിഞ്ഞ മാസം റിലീസിനെത്തിയ ലാൽസലാം എന്ന് പറയുന്ന ചിത്രത്തിനെ പോലും മറികടന്നിരിക്കുകയാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ. തലൈവർ ചിത്രമായ ലാൽസലാം എന്ന് പറയുന്ന സിനിമയുടെ തമിഴ്നാട് ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം പത്തൊമ്പത് കോടിക്ക് മുകളിലായിരുന്നു. എന്നാൽ ഇതാ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ചിത്രം ഇരുപത്തൊന്ന് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ പണം വാരി ചിത്രങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് അറുപത് കോടി നേടി ശിവകാർത്തികേയൻ നായകനായിട്ടെത്തിയ അയലാൻ എന്ന് പറയുന്ന സിനിമ. അതോടൊപ്പം രണ്ടാം സ്ഥാനത്ത് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ക്യാപ്റ്റൻ മില്ലർ എന്ന് പറയുന്ന ധനുഷ് ചിത്രമായിരുന്നു. മൂന്നാം സ്ഥാനത്ത് നിലവിൽ ലാൽസലാം എന്ന് പറയുന്ന ധനുഷ് ചിത്രമായിരുന്നു. ആ ഒരു സോറി രജനി ചിത്രമായിരുന്നു. ആ ചിത്രത്തിനെ മറികടന്നുകൊണ്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടം തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. മലയാളത്തിലെ റെക്കോർഡുകളെല്ലാം പിഴുതെറിയുമ്പോൾ തമിഴ്നാട്ടിലും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് തമിഴ് ഓഡിയൻസ് ഈ ഒരു സിനിമയെ സ്വീകരിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് ഉടനെ തന്നെ തിയേറ്ററോട്ട് എത്തുന്നതാണ് അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ചിത്രം മലയാളത്തിലെ ആദ്യത്തെ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന ചിത്രമായിട്ട് മാറുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ മറ്റൊരു റെക്കോർഡ് കൂടി മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായിട്ട്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കോമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.